ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ? ഇന്ന് നമുക്ക് പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറിയെന്ന് നോക്കിയാലോ? നമ്മൾ ആദ്യമേ തന്നെ ചോറിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയാണ്. ആദ്യമേ നമ്മൾ അതാണ് പൊതിച്ചോറിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നതോടൊപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിന് ഈ പൊതിക്ക് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഞാൻ ഇതൊരു കച്ചവടമല്ല, ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. നമ്മുടെ വീട്ടിൽ രാവിലെ ജോലിക്ക് പോകുന്നവരുണ്ട്, രണ്ട് പേര് പോകുന്നുണ്ട്, രണ്ട് പേർക്ക് പൊതി വേണം. അപ്പോൾ അത് കെട്ടുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കുന്നതേ ഉള്ളൂ. നമ്മുടെ പൊന്നപ്പന് ചോറ് വേണ്ട, അവൾ സ്കൂളിൽ നിന്നാണ് കഴിക്കുന്നത്. അപ്പം അതൊന്ന് കെട്ടുന്നതേ ഉള്ളൂ, അല്ലാതെ നമ്മളിത് വിലയ്ക്കൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ചോറിൽ വെക്കുന്നത് പയറും ക്യാരറ്റും കൂടെ ഉള്ള തോരനാണ് കേട്ടോ. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തായിട്ട് നമ്മൾ പൊതിച്ചോറിൽ ചമ്മന്തിയാണ് കേട്ടോ. ഇന്നും ചമ്മന്തിയാണ്. ഇന്നും ഒരു മുട്ടയപ്പമുണ്ട്, മീനില്ലായിരുന്നു. അടുത്തായിട്ട് നമ്മുടെ ഓമയ്ക്ക അച്ചാർ. ഇനി ഇതെല്ലാം കൂടെ നമ്മളൊന്ന് പൊതിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നാളെ നമുക്ക് വീണ്ടും കാണാം. നാളെ പൊതിച്ചോറുമായി വരുന്നതാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല സുഖമായിട്ട് സന്തോഷം.